ബൂത്ത് ലെവൽ ഓഫീസർമാരെ കടുത്ത സമ്മർദ്ദത്തിലാക്കി വീണ്ടും ഉന്നത ഉദ്യോഗസ്ഥർ. ആലപ്പുഴയിലും കലക്ടർ വാട്സ്ആപ്പ് ഗ്രൂപ്പിലൂടെ പരസ്യമായി ശാസിക്കുന്നതിന്റെ ശബ്ദ സന്ദേശം പുറത്തുവന്നു. വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ BLOമാരുടെ പരാതി പ്രവാഹമാണ്. തിരൂരിൽ തഹസിൽദാറെ BLOമാർ തടഞ്ഞുവച്ചു. കലക്ടർമാർ ഭീഷണിപ്പെടുത്തുന്നത് പരിശോധിക്കുമെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ അറിയിച്ചു.
ആലപ്പുഴ ചെങ്ങന്നൂരിലെ BLOമാർ അടങ്ങുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിലേക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ സജീവാണ് ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ ശബ്ദ സന്ദേശം അയച്ചത്. BLOമാർ ചടങ്ങിന് വേണ്ടി പണിയെടുക്കുന്നുവെന്നും ഫീൽഡിൽ നേരിട്ടിറങ്ങി നടപടിയെടുക്കുമെന്നാണ് കളക്ടറുടെ ഭീഷണി. ഉദ്യോഗസ്ഥർ അടങ്ങുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് കളക്ടറുടെ പരസ്യശാസന.
നാളെ നിർബന്ധമായിട്ട് എനിക്കൊരു ആവറേജ് 180 200 ബൂത്തുകളാണുള്ളത്. നാളെ നിർബന്ധമായിട്ടൊരു 30 ബൂത്തുകളിൽ ഉള്ള നിങ്ങളെ ഓരോരുത്തരും നിർബന്ധമായിട്ട് വിസിറ്റ് ചെയ്യണം. ഇത് മേളിൽ കിടന്ന് ഒരു തരം വിപ്ലവം കാണിക്കുന്നതല്ല, താഴോട്ടൊന്നും ആരും ഒരാളും ഫീൽഡിൽ പോകുന്നില്ല. നാളെ നിർബന്ധമായിട്ട് എനിക്ക് അപ്ഡേറ്റ് കിട്ടിയിരിക്കണം. നമ്മൾ ചെല്ലുമ്പോൾ സാറേ ഇന്ന് ഇതൂടെ കൊടുത്തിട്ട് ഞങ്ങളങ്ങ് പോകുക, ഇനി നാളെ ഫോം സോർട്ട് ഔട്ട് ചെയ്യേണ്ടി പറയുന്നത് എന്താണിത്? നാളെ എല്ലാവരും ഫീൽഡിലുണ്ടാണ്. ഞാൻ നാളെ ഫുൾ ടൈം ഞാൻ ഫീൽഡിലുണ്ട്.
ഫീൽഡിൽ നേരിടുന്ന വെല്ലുവിളികളും സമ്മർദ്ദത്തിലാക്കരുതെന്നുള്ള അഭ്യർത്ഥനകളും BLOമാർ ഗ്രൂപ്പുകളിൽ പങ്കുവെക്കുന്നുണ്ട്.
സജീവ് സാർ, നിങ്ങൾ ഞങ്ങൾക്ക് പ്രഷർ തന്നെന്നോ ഒന്നും അല്ല പറഞ്ഞത്. നമുക്കൊരു ടൈം ബോണ്ട് തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ഡിസംബർ 5 വരെയാണ് പറഞ്ഞത്. പിന്നെ നവംബർ 15-ാം തീയതി ഫോം കൊടുത്തു തീർക്കണം, 25-ാം തീയതി തിരിച്ച് വാങ്ങണം. ഇങ്ങനെ ഒരു ടൈം ബോണ്ട് തന്നിട്ടുണ്ട്. ആ ബോണ്ട് അതിനനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്യും, അത് തീർക്കുകയും ചെയ്യും. അല്ലാതെ ഈ സമ്മർദ്ദം IT ഫീൽഡിലുള്ളവർ സമ്മർദ്ദം കൂടുതലുണ്ട്, അവർ ആത്മഹത്യ ചെയ്യുന്നു, അതിനെ ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല.
എല്ലാവർക്കും ഒരേ മാനസികാവസ്ഥ അല്ലല്ലോ എന്ന് BLOമാരുടെ മറുചോദ്യത്തിനും ശാസനയാണ് മറുപടി. ആലപ്പുഴ ജില്ലയിലെ കളക്ടറുടെ ഇടപെടൽ പരിശോധിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു.
അതിലൊരിക്കലും താങ്കൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എലക്ഷൻ കമ്മീഷനുടെ മാൻഡേറ്റ് അനുസരിച്ചിട്ട് അവരുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ്, അവരുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ അധികാരം വെച്ചിട്ട് ഒരു കാര്യം ഒരാളിനെ ഏൽപ്പിക്കുമ്പോൾ അത് ചെയ്തേ പറ്റുള്ളൂ.
മലപ്പുറം തിരൂരിൽ തഹസിൽദാരെ തടഞ്ഞുവെച്ച് BLOമാർ പ്രതിഷേധിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയവൺ.